നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പത്രങ്ങളിൽ നിറയെ കേന്ദ്ര ബജറ്റിൻ്റെ വാർത്തകളാണ്. ലീഡ് വാർത്തകൾ എല്ലാ പത്രങ്ങളും ബഡ്ജറ്റാണ്. ഉൾപേജിൽ സെൻട്രൽ സ്പ്രെഡ് മുഴുവൻ ബജറ്റിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള വിശകലനങ്ങളാണ്. അതേസമയം nirmala seetharaman ഉടുത്ത സാരിയെക്കുറിച്ചുള്ള പ്രത്യേക സ്റ്റോറികൾ മാതൃഭൂമി മനോരമയൊക്കെ നൽകുന്നുണ്ട്. നമുക്ക് ആദ്യം ബജറ്റുമായി ബന്ധപ്പെട്ട ലീഡ് വാർത്തകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ലീഡ് വാർത്തകളുടെ തലക്കെട്ടിലൂടെ പെട്ടെന്ന് കടന്നു പോകുമ്പോൾ, തലക്കെട്ടുകൾ വായിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും ബജറ്റിനെ, അതിൻ്റെ ഉള്ളടക്കത്തെ എങ്ങനെയാണ് പത്രങ്ങൾ സമീപിക്കുന്നത്, എന്താണ് ഉള്ളടക്കത്തിലുള്ളത് എന്നത് സംബന്ധിച്ച കാര്യങ്ങൾ. ഹിന്ദുവിൽ നിന്ന് തുടങ്ങാം. പഫ്ഡ് അപ്പ് പോൾ റെഡി എന്ന് ഹിന്ദു തലക്കെട്ട് നൽകുന്നു. എല്ലാ പത്രങ്ങളും ചെയ്യുന്ന ഒരു കാര്യം തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കമാണ് ഈ ബജറ്റ് എന്നുള്ള ആംഗിളിൽ കാണുക എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിലേക്ക് കരുതൽ നീക്കം എന്ന് മനോരമ ലീഡിന് തലക്കെട്ട് നൽകുന്നു. വോട്ട് സദ്യ എന്നാണ് മാതൃഭൂമി പറയുന്നത്. പ്രഖ്യാപനങ്ങളില്ല, പ്രത്യാശ മാത്രം എന്ന് മംഗളം പറയുന്നു. കോർപ്പറേറ്റ് പൂജ എന്ന് ദേശാഭിമാനി തലക്കെട്ട് നൽകുന്നു. തെരഞ്ഞെടുപ്പ് പ്രസംഗം എന്ന് ജനയുഗവും തലക്കെട്ട് നൽകുന്നു. വാചകമേള എന്ന തലക്കെട്ട് രണ്ട് പത്രങ്ങൾ ഒരേപോലെ കൊടുത്തിട്ടുണ്ട്. വാചകമേള എന്നാണ് സുപ്രഭാതം പറയുന്നത്. മോദി സ്തുതിയിൽ മുങ്ങി ബജറ്റ് പ്രസംഗം എന്ന് സുപ്രഭാതം വിശദീകരിക്കുന്നു. വാചകമേള എന്ന് മാധ്യമവും തലക്കെട്ട് നൽകുന്നു. പൊടി പോലുമില്ല ഇളവുകൾ എന്നാണ് മാധ്യമം പറയുന്നത്. വട്ടപൂജ്യം എന്ന് ചന്ദ്രിക വലിയൊരു പൂജ്യമൊക്കെ വരച്ചിട്ട് ലീഡിൻ്റെ തലക്കെട്ട് നൽകുന്നുണ്ട്. പ്രകടന പത്രിക എന്ന് വീക്ഷണം തലക്കെട്ട് നൽകുന്നു. ഇടക്കാല വഴിപാട് എന്ന് സിറാജ് പറയുന്നു. നിരാശ എന്ന് ദീപിക പറയുന്നു. ഇളവുകളില്ലാത്ത ഇടക്കാലം എന്ന് ഇടക്കാല ബജറ്റിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് മെട്രോ വാർത്ത തലക്കെട്ട് നൽകുന്നു. ജന്മഭൂമിയാണ് വൈഭവത്തിലേക്ക് എന്ന തലക്കെട്ട് നൽകി. അവരുടെ പാർട്ടിയുടെ കേന്ദ്ര ബജറ്റാണല്ലോ. ജന്മഭൂമി ഒരു ഒന്നാം പേജ് വൃത്തിയായി വലിയ ചിത്രമൊക്കെ കൊടുത്തിട്ടാണ് നൽകുന്നത് തന്നെ. ഇനി ബജറ്റ് മൂലം കേരളത്തിനുണ്ടായ ഗുണങ്ങൾ എന്താണ് എന്ന് നമ്മൾ സാധാരണ കേന്ദ്ര ബജറ്റ് സമയത്ത് എല്ലാ പത്രങ്ങളും പരിശോധിക്കും. നമുക്കും ഒരാകാംക്ഷ ഉണ്ടാവുമല്ലോ, നമുക്ക് വല്ലതുണ്ടോ? പ്രത്യേകിച്ചും സാമ്പത്തിക ഞെരുക്കം അതിൻ്റെ മൂർധന്യത്തിലെത്തി നിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ആലോചനകൾ വല്ലതും കേന്ദ്രം നടത്തുന്നുണ്ടോ എന്നെല്ലാമുള്ള നമ്മുടെ ആകാംക്ഷയും കൂടി ഉണ്ടല്ലോ. കേരളത്തോട് മുഖം തിരിച്ച് ബജറ്റ് എന്ന തലക്കെട്ടിൽ ചന്ദ്രിക ഈ സംബന്ധിച്ച വിശകലനം നൽകുന്നു. കേരളത്തിന് നിരാശ മാത്രമെന്ന് ജനയുഗം വാർത്ത നൽകുന്നു. കേരളത്തിന് അയിത്തം എന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നു. അതായത് ചന്ദ്രിക ലീഗിൻ്റെ മുഖപത്രമാണ്, ജനയുഗം CPIയുടെ മുഖപത്രമാണ്, ദേശാഭിമാനി CPMൻ്റെ മുഖപത്രമാണ്. ഈ മൂന്ന് മുഖപത്രങ്ങളല്ലാതെ കേന്ദ്ര ബജറ്റിൽ കേരളത്തിനോടുള്ള സമീപനത്തിലെ ബുദ്ധിമുട്ടുകൾ വിശകലനം ചെയ്യാൻ മറ്റാരും തയ്യാറായില്ല. പക്ഷേ ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പം മനോരമ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയല്ല, കേരളത്തിന് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് റെയിൽവേ വികസനം കേരളത്തിന് 2744 കോടി നൽകിയിട്ടുണ്ട് എന്ന് മനോരമ അതിൻ്റെ രണ്ടാമത്തെ ഒന്നാം പേജ് ലീഡ് തന്നെ കൊടുത്തിട്ടുണ്ട്. റെയിൽവേ ബജറ്റ് പ്രത്യേകമായി നടന്നിരുന്ന കാലത്തും ഇപ്പോഴും അതുണ്ടെങ്കിലും ഏത് തരത്തിലാണ് കേരളത്തിന് ഒരു സ്റ്റേറ്റ് എന്നുള്ളതിൽ കിട്ടുക എന്ന് നമ്മൾ പ്രത്യേകം പറയണ്ടല്ലോ. മാത്രമല്ല, ഈ 2744 കോടി രൂപ മറ്റ് സ്റ്റേറ്റുകൾക്ക് കൊടുത്തതിൻ്റെ താരതമ്യം കൂടി വെച്ച് നോക്കുമ്പോൾ കേരളത്തിന് ലോട്ടറി അടിച്ചു എന്ന ആംഗിളിൽ മനോരമ നൽകുന്ന വാർത്തയുടെ പ്രസക്തി എന്താണെന്ന് നമ്മൾ ചിന്തിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ അത് തൃപ്തിയാവില്ലെന്ന് വെച്ചിട്ട് വേറൊരു വാർത്ത കൂടി മനോരമ കൊടുത്തിട്ടുണ്ട്. കേരളം ചോദിച്ചില്ല, കേന്ദ്രം തന്നതുമില്ല. കേരളം ചോദിച്ചില്ല എന്നുള്ളതാണ് പ്രശ്നം. കേന്ദ്രം തന്നില്ല, അവർക്ക് ചോദിക്കാത്തോണ്ട് തരാൻ പറ്റില്ല എന്നിട്ട് മനോരമ ഒരു വാർത്ത നൽകേണ്ടതെന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാരിന് നേരിട്ട് സഹായം ലഭ്യമാക്കുന്ന പദ്ധതികൾ ബജറ്റില്ല. മനസ്സിലായല്ലോ? റെയിൽവേ പിന്നെ സ്വാഭാവികമായി കിട്ടുന്നതാണല്ലോ. അല്ലാതെ സംസ്ഥാനത്ത് നേരിട്ട് കൊടുക്കുന്ന പദ്ധതികളെല്ലാ ബഡ്ജറ്റിലുണ്ടാവും. ഇന്ന പദ്ധതിക്ക് ഇത്ര രൂപ, കേരളയിലില്ല, അത് ഒരു പദ്ധതിയാണെന്ന് വിചാരിച്ചോ, അതിന് ഇത്ര രൂപ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഴിഞ്ഞം പദ്ധതിക്ക് ഇത്ര എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ കേരളത്തെ പരിഗണിച്ചുകൊണ്ട്, ഒരു സ്റ്റേറ്റാണ് എന്ന് പരിഗണിച്ചുകൊണ്ട് ഒരു പദ്ധതിയും കൊടുത്തിട്ടില്ല എന്നാണ് ബജറ്റിനെ വിശകലനം ചെയ്യുമ്പോൾ മനോരമക്ക് മനസ്സിലായത്. അത് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് കേരളം ചോദിച്ചിട്ടില്ല, അതുകൊണ്ടല്ലേ തരാത്തതെന്ന് പറഞ്ഞിട്ട് ഒരു തലക്കെട്ട് കൂടി നൽകി വാർത്ത ആ നിലയിൽ കേരളത്തിനെതിരെ, കേരള ഗവൺമെൻറ്റിനെതിരെ തിരിച്ചുവിടാനുള്ളൊരു അവസരം എന്നുള്ള നിലയിലാണ് അവർ കണ്ടത്. എന്തായാലും ചോദിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. കിട്ടാത്തതിനെ ആരും കുറ്റം പറയാനും പാടില്ല. ബജറ്റിൻ്റെ മറ്റൊരു വാർത്ത ഇന്ന് മനോരമ മാതൃഭൂമിയും നൽകുന്നത്, കഴിഞ്ഞ 6 ബജറ്റ്, nirmala seetharamanൻ്റെ 6 ബജറ്റുകളിൽ അവർ കൊടുത്ത 6 സാരികളുടെ ചിത്രം കൊടുത്തിട്ടാണ് ബജറ്റ് സാരിഗമ എന്ന് മനോരമ ഒരു രസമുള്ള തലക്കെട്ടൊക്കെ നൽകിയാണ് ചിത്രങ്ങൾ നൽകുന്നത്. നിർമ്മലയുടെ 6 സാരികൾ. ബജറ്റുകളിൽ മന്ത്രിയും സാരിയും എന്ന് മാതൃഭൂമിയും സാരിയുടെ എണ്ണവും കളറും വെച്ചിട്ടുള്ളൊരു വാർത്ത മാതൃഭൂമിയും നൽകുന്നുണ്ട്. ജ്ഞാൻവാപിയിൽ പൂജ തുടങ്ങി എന്ന വാർത്ത പത്രങ്ങളെല്ലാം ഉണ്ട്. ന്യൂഡൽഹിയിൽ മെഹ്റോളി പള്ളി പൊളിച്ചത് ഏത് രേഖയുടെ അടിസ്ഥാനത്തിൽ ഇടപെട്ട് ഹൈക്കോടതി എന്നൊരു വാർത്ത സുപ്രഭാതം നൽകുന്നുണ്ട്. ഡൽഹിയിൽ കോടതിയിൽ കേസ് നടക്കുന്ന പള്ളിയാണ്. പരാതിയുമായി ഹർജിയുമായി മുന്നോട്ട് പോയ സംഘം അത് കോടതി പരിശോധിക്കുന്ന ഘട്ടത്തിൽ പാതിരാത്രി ബുൾഡോസർ കൊണ്ടുപോയി പള്ളി ഇടിച്ചു നിർത്തിയ വാർത്തയാണ്. തെരഞ്ഞെടുപ്പ് ഫണ്ടും സതീശൻ വെട്ടിച്ചു എന്ന് പറഞ്ഞ് ദേശാഭിമാനി ഒരു വാർത്ത ഇന്ന് നൽകുന്നുണ്ട്. ദേശീയതലത്തിൽ തന്നെ ഏറെ ചർച്ചയായതാണ് അട്ടിമറി ഭീഷണിയിൽ ജാർഖണ്ഡ് ഭരണസഖ്യം എന്ന തലക്കെട്ടിൽ വാർത്ത മംഗളം നൽകുന്നത്. JMMന് മോശം കാലാവസ്ഥ, MLA-മാർക്ക് പറക്കാനായില്ല എന്നാണ് മംഗളം പറയുന്നത്. JMM MLA-മാരെ അട്ടിമറിക്ക് സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ കണ്ടതാണ് ബീഹാറിലൊക്കെ നിതീഷ് കുമാർ രാജിവെച്ച് അടുത്ത സെക്കൻഡിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി വരികയാണ്. കാരണം NDA സഖ്യകക്ഷി ആയതുകൊണ്ട് ആണല്ലോ, അതിന് വേറെ ഉത്തരങ്ങളൊന്നുമില്ല. പക്ഷേ ജാർഖണ്ഡിൽ മുഖ്യമന്ത്രി രാജിവെച്ച് പകരം ആളെ നിർദ്ദേശിച്ച് അയാൾ പോയി ഗവർണറെ കണ്ടതിന് ശേഷം ഇത്രയും സമയമായിട്ടും വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്, വിളിക്കാൻ വൈകി എന്നുള്ളതാണ് വാർത്ത. അതേസമയം മനോരമ കുറച്ചും കൂടി അപ്ഡേറ്റ് ചെയ്തൊരു വാർത്ത ഇന്ന് നൽകുന്നത് ചമ്പൈ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും എന്നുള്ളതാണ്. അർദ്ധരാത്രി ക്ഷണിച്ചു എന്നുള്ളതാണ്. അതായത് മാക്സിമം നോക്കി അങ്ങനെ കാലുമാറ്റവും ഒരു BJP സർക്കാരിനോ അവരുടെ അലയൻസിൻ്റെ സർക്കാരിനോ സാധ്യതയില്ല എന്ന് തിരിച്ചറിഞ്ഞ അവസാനം ചമ്പൈയെ തന്നെ വിളിക്കുകയാണ്. JMMൻ്റെ മുഖ്യമന്ത്രി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും എന്നാണ് മനോരമ വാർത്ത നൽകുന്നത്. ബംഗാളിൽ രാഹുലിനൊപ്പം CPM എന്ന് വീക്ഷണം വാർത്ത നൽകുന്നു. ന്യായ് യാത്രയിൽ ബംഗാളിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം സഹകരിക്കും എന്നാണ് വീക്ഷണം വാർത്ത പറയുന്നത്. രാഹുലിനൊപ്പം അണിചേരുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സാലിം പറഞ്ഞത് വീക്ഷണം വിശദീകരിക്കുന്നു.
കേരളത്തിൽ നിന്നുള്ള ചില തെരഞ്ഞെടുപ്പ് അലയൊലികളുണ്ട്. വോട്ടാകുമോ ജോർജ് ഇഫക്റ്റ് എന്ന് PC ജോർജിൻ്റെ BJP പ്രവേശനം തെരഞ്ഞെടുപ്പ് ഗോതയിൽ എങ്ങനെ പ്രതിഫലിക്കും എന്ന കാര്യം മംഗളം വിശദീകരിക്കുന്നു. നരേന്ദ്രമോദിയെ വിമർശിച്ച് കാത്തോലിക്ക സഭ എന്ന് ചന്ദ്രിക ഒരു വാർത്ത നൽകുന്നുണ്ട്. തൃശ്ശൂർ അതിരൂപതയുടെ മുഖപത്രമാണ് കാത്തോലിക്ക സഭ. അതിൽ മോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ചുള്ള സംശയകരമായ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് എന്നാണ് ചന്ദ്രിക വാർത്ത. രാജ്യസഭ ചോദിച്ച് ജോണും ദേവരാജനും എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. UDFിൽ നിന്ന് രാജ്യസഭാ സീറ്റ് തരണം എന്നുള്ളതാണ് അവരുടെ അഭ്യർത്ഥന. മുഖ്യമന്ത്രിക്കും CPM-നും ഇനി പരീക്ഷണങ്ങളുടെ 8 മാസം എന്ന് മനോരമ പറയുന്നു. പരീക്ഷണം എന്ന് പറയുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരീക്ഷണമല്ല, 8 മാസം കറക്റ്റായിരിക്കുമല്ലോ. ആ 8 മാസത്തിനകം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി പ്രഖ്യാപിച്ച അന്വേഷണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ 8 മാസത്തെക്കുറിച്ചാണ് മനോരമയിലെ വാർത്ത. മുൻ റിസർവ് ബാങ്ക് ഗവർണർ രഘുറാം രാജൻ രാഷ്ട്രീയത്തിലേക്ക് എന്ന് വാർത്തയുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭയിലേക്കാണ് മത്സരിക്കുക. മഹാവികാസ് അഘാഡിയുടെ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത എന്ന് വാർത്ത വിശദീകരിക്കുന്നു. നവകേരള സദസ്സിന് മന്ത്രിസംഘത്തിന് യാത്രാബത്ത 35 ലക്ഷം എന്നൊരു വാർത്ത സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ദിവസത്തെ താമസത്തിന് 1000 ഉറുപ്പ്യാണ് കൊടുത്തത് എന്നും സുപ്രഭാതത്തിൻ്റെ വാർത്തയിൽ പറയുന്നുണ്ട്. ഗസ സഹായ ട്രക്കുകളെ തടഞ്ഞ ജൂത കുടിയേറ്റക്കാർ എന്നൊരു വാർത്തയും സുപ്രഭാതം നൽകുന്നുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റിന് ഇന്ന് ഇന്ത്യ ഇറങ്ങും എന്ന വാർത്ത പത്രങ്ങൾ നൽകുന്നുണ്ട്. വിജയിക്കണം വിശാഖപട്ടണത്ത് എന്ന തലക്കെട്ട് ജനയുഗം നൽകുന്നു. മത്സരച്ചൂടിൽ എന്ന തലക്കെട്ട് മാതൃഭൂമിയും നൽകുന്നു. ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.